ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് നമുക്ക് എന്തായാലും ഇപ്പോൾ റമദാനൊക്കെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമുക്കറിയാം ക്ലീനിങ്ങിന്റെ പ്രൊഡക്റ്റുകൾ, വാഷിംഗ് പൗഡറും ടോയ്ലറ്റ് ക്ലീനറും ഫ്ലോർ ക്ലീനറും എല്ലാം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കമ്പനി നമുക്കായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സൈബർ കിറ്റ് എന്ന് പറയുന്ന ഒരു വെറും 956 രൂപയ്ക്ക് ഇതാ നമുക്കൊരു കിറ്റ് ഒരുക്കിയിരിക്കുകയാണ്. ഈ ഒരു കിറ്റിൽ വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ 1 kgയുടെ 3 കിലോ വാഷിംഗ് പൗഡറാണ് വരുന്നത്. വാഷിംഗ് പൗഡർ നല്ല പ്യുവർ ക്വാളിറ്റിയിലെ വാഷിംഗ് പൗഡറാണ്. അതുപോലെ തന്നെ അതിനുശേഷം നമുക്ക് വരുന്നത് റൗണ്ട് ബാർ, ഒരു റൗണ്ട് ബാർ വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് മുതൽ അതിൻ്റെ എൻഡ് വരെ നല്ല ക്വാളിറ്റി നിലനിർത്താൻ പറ്റുന്ന നല്ല റൗണ്ട് ബാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനർ നമുക്ക് ഒന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഡിഷ് വാഷ് ലിക്വിഡ്, പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് നമുക്ക് ഒന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ക്ലീനർ, ഇപ്പോൾ നമുക്ക് ഇനി വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കുറയുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ ടോയ്ലറ്റൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ. അത് കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, കാരണം നമ്മുടെ ബ്യൂട്ടി സോപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള ഫീഡ്ബാക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. 78% TFM ആണ്. താരനൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഹാൻഡ് വാഷ് വരുന്നുണ്ട്. ഈ സോപ്പ് നമുക്ക് 2 എണ്ണം വരുന്നുണ്ട്. ഇതിൽ ഹാൻഡ് വാഷ് ഒന്ന് വരുന്നുണ്ട്. ഇത്രയും പ്രൊഡക്റ്റുകൾ അതോടൊപ്പം തന്നെ നമുക്കിതാ ഇതിൽ നിന്നൊരു സ്ക്രാച്ച് കൂപ്പണും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
നമുക്കിതിലുണ്ട്.
അപ്പോൾ ഈ ഒരു കൂപ്പണും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലൂടെ ഒരുപാട് നറുക്കെടുപ്പിലൂടെ ഒരുപാട് ആളുകൾക്ക് വിന്നേഴ്സ് ആവാനും ഒക്കെ നമുക്ക് പറ്റുന്ന ഒരു കൂപ്പണും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.